നമസ്കാരം. 25,000 കോടി രൂപയാണ് Pinarayi Vijayan വിദേശത്ത് എത്തിച്ചത് എന്നുള്ള വിവരം ഞാൻ ഒരു 2022 തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അത് പ്രഖ്യാപിക്കുന്നതിന് കാരണമായിട്ടുള്ള രേഖകൾ എൻ്റെ കൈവശം വന്നതിന് ശേഷമാണ് ഞാനിത് പ്രഖ്യാപിച്ചത്. യൂസഫ് അലിയുടെ വലങ്കൈ ആയ ആൾ, അതേസമയത്ത് Pinarayi Vijayanuമായിട്ട് ഭയങ്കര വിരോധമുള്ള ഒരാളാണ് എനിക്കിത് എത്തിച്ചെന്നത്. യൂസഫ് അലിയുടെ കമ്പനിയിൽ 1000 കോടി രൂപ, തിരുവനന്തപുരത്തെ ലുലു മാളിൽ 1000 കോടി രൂപ Pinarayi Vijayan നിക്ഷേപിച്ചിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടിയതിൻ്റെ പിന്നാലെയാണ്, അത് ഞാൻ പ്രസിദ്ധീകരിച്ച ഉടനെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ എനിക്ക് എത്തിച്ചെന്നത്. എന്നാൽ ഈ വാർത്തകൾ പ്രസിദ്ധീകരിച്ച് Pinarayi Vijayaനെക്കുറിച്ച് 25,000 കോടി രൂപ അദ്ദേഹത്തിന് വിദേശത്ത് എത്തിച്ചിട്ടുണ്ടെന്നും പല ബിസിനസ്സുകാരുടെയും പ്രോജക്റ്റുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും അതേപോലെ ഇവിടുന്ന് ബിലീവേഴ്സ് ചർച്ച് വഴിയാണ് ഒരു വലിയ തുക കടത്തിയതെന്നും ഉള്ള വാർത്ത ഞാൻ പ്രസിദ്ധീകരിച്ച ഉടനെ തന്നെ എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്യുകയുണ്ടായി. അതിന് വീണ ജോർജിൻ്റെ കള്ളപ്പരാതിയും, രണ്ടാമത് എൻ്റെ ഓഫീസിൽ തന്നെ ഒരു 3 പേരെ ജോലിക്ക് കയറ്റി, അതിവിദഗ്ധമായി ജോലിക്ക് കയറ്റി, അവർ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത സന്ദർഭത്തിൽ എല്ലാമാണ് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് രേഖകളെല്ലാം കടത്തിക്കൊണ്ട് പോയത്. ഇങ്ങനെ ആ രേഖകൾ കടത്തിക്കൊണ്ട് പോയെങ്കിലും അതിന് മുമ്പ് എൻഫോഴ്സ്മെൻറ്റിൽ ഞാൻ ഈ രേഖ നേരത്തെ കൊടുത്തിരുന്നു. എൻഫോഴ്സ്മെൻറ്റിൽ ഞാൻ രേഖ കൊടുത്തു എന്ന് പറയുന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് Pinarayi Vijayan എന്നെ കള്ളക്കേസിൽ കൊടുക്കുകയും എൻ്റെ ഓഫീസിൽ റെയ്ഡ് നടത്തി CCTV ക്യാമറകളെല്ലാം ഊരിയെടുത്ത് ഈ രേഖകളെല്ലാം കടത്തിക്കൊണ്ട് പോയത്. അത് ഇപ്പോൾ ഒന്നൊന്നര വർഷം കഴിഞ്ഞു, 2 വർഷം ആവാറായി. ഇപ്പോൾ എന്താണിത് പറയുന്നതിന് ലോജിക് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ Pinarayi Vijayan അല്ലെങ്കിൽ മകൾ അറസ്റ്റിലാകുമെന്നുള്ളത് വളരെ കൃത്യമായി വന്നിരിക്കുകയാണ്. അതിന് കാരണം 2024 സെപ്റ്റംബർ മാസത്തിനുള്ളിൽ SFIO അന്വേഷണം പൂർത്തീകരിക്കണം. കേന്ദ്ര ഗവൺമെൻറ് SFIക്ക് അന്വേഷിക്കാൻ സമയം കൊടുത്തത് 8 മാസമാണ്. ശരിക്കും 8 മാസമൊന്നും ആവശ്യമില്ല, 4 മാസം കൊണ്ട് SFIക്ക് അന്വേഷണം പൂർത്തിയാക്കാൻ പറ്റും. മാസപ്പടി വിവാദത്തിൽ, അതായത് കരിമണലുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിൽ Pinarayi Vijayan, മകൾ ഇവർക്കെതിരെ ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയിൽ കൃത്യമായി പേര് പറയുന്ന പേരാണ് എക്സാലോജിക് എന്ന കമ്പനി. ആ എക്സാലോജിക് എന്ന കമ്പനി യാതൊരു സേവനവും നടത്താതെ 1,72,00,000 രൂപ കൈപ്പറ്റി എന്ന് പറയുന്ന ഒരു സംഭവമാണ് Pinarayi Vijayanും മകളും കൃത്യമായി കുടുങ്ങാൻ പോകുന്നത്. അതിൽ PV എന്ന Pinarayi Vijayan 100 കോടി രൂപ കൈപ്പറ്റി എന്ന് പറയുന്ന സംഭവം കൂടിയുണ്ട്. 135 കോടി രൂപയാണ് മൊത്തം 2016 മുതൽ 2019 വരെ കരിമണൽ കമ്പനി കൊടുത്തത്. അതിന് ശേഷമുള്ള കാര്യങ്ങൾ പറയുന്നില്ല. അതിനുശേഷം എന്ന് പറയുന്നത് Pinarayi Vijayan പൂർണ്ണമായിട്ട് തൻ്റെ ആധിപത്യം ഉണ്ടാവുകയും പിന്നീട് കരിമണൽ കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവിടെ എല്ലാ സാധനവും ഞാൻ ഊറ്റിത്തരാം, എനിക്കിത്ര കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം 55,000 രൂപ 2019 മുതൽ 2024 വരെയുള്ളൊരു കാലഘട്ടത്തിൽ ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് വേറെ പ്രശ്നം. ഈ പണമെല്ലാം പ്രത്യേകത മനസ്സിലാക്കണം, ഈ പണമെല്ലാം അതിലൊരു 5000 കോടി രൂപ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ കേരളത്തിൻ്റെ Pinarayi Vijayan ഏകദേശം 15,000-ന് 20,000-ന് ഗുണ്ടകളുണ്ട്. ഈ ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ അത് ആരാണെന്ന് അറിയാമോ? പാർട്ടിയിൽ തന്നെയുള്ള ഏരിയ സെക്രട്ടറിമാരോ Pinarayi Vijayaനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളാണ്. ഇവരാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഇവിടങ്ങളിലെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലെ ഏകദേശം 15,000-ന് 20,000-ത്തോളം വാർഡുകളുണ്ട്, അല്ലെങ്കിൽ ഡിവിഷനുകളുണ്ട്, പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി. ഈ ഡിവിഷനുകൾ കേന്ദ്രീകരിച്ച് എല്ലാ സ്ഥലത്തും Pinarayi Vijayan പാർട്ടിയിലോ അല്ലെങ്കിൽ അവിടെ പ്രാദേശിക തലത്തിലോ ഒരാൾ കൈവശമുണ്ട്. അവിടുത്തെ ആ ആളുടെ കീഴിലാണ് അവിടുത്തെ ഗുണ്ടകൾ പ്രവർത്തിക്കുന്നത്. ഈ ഗുണ്ടകൾ മാത്രമല്ല, അതായത് police station, revenue office, government office, ഇവിടങ്ങളിലെല്ലാം ഒരാളുണ്ടാവും. അവിടുത്തെ സാധാരണ പിയൂണായിരിക്കും. ഈ പിയൂണിനെയും അതേപോലെ പോലീസുകാരനെയൊക്കെ അവിടുത്തെ SIയും CIയും DYSP ഒക്കെ ഒന്ന് സല്യൂട്ട് അടിക്കണം. കാരണം Pinarayi Vijayan നേരിട്ട് ബന്ധമാണ്. അവിടെയുള്ള കേസുകൾ അട്ടിമറിക്കുക, മണ്ണ് നികത്തുക, പാറമട ലോബി, അങ്ങനെ എല്ലാ അധോലോക മാഫിയ പ്രവർത്തനങ്ങളും ഇവരാണ് നടത്തുന്നത്. അതിൻ്റെ എല്ലാത്തിനും കമ്മീഷൻ ഈ 10,000, 15,000, 20,000 മേഖലകളിൽ നിന്ന് Pinarayi Vijayan കമ്മീഷൻ എത്തും. ഇതാണ് സെറ്റപ്പ്. ഇവർ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പി ശശി അവിടുന്ന് വിളിച്ചു പറഞ്ഞ്, അല്ലെങ്കിൽ ADGP Ajith Kumar വിളിച്ചു പറഞ്ഞ് സംഭവം ഒതുക്കും. അപ്പോൾ അത്രയും സുരക്ഷ. ഇവർ വഴി പണം ഇങ്ങനെ ഒഴുകുകയാണ്. ഈ പണമെല്ലാം പലതും സെറ്റിൽ ചെയ്യുന്നത് വിദേശത്താണ്. വിദേശത്ത് വെച്ച് സെറ്റിൽ ചെയ്തിട്ടുള്ള പരിപാടികളാണ് Pinarayi Vijayan നടത്തുന്നത്. അതിനിടയിലാണ് നമുക്കറിയാം Pinarayi Vijayan വലിയ മോഹത്തോടെ കാത്തിരുന്നാണ് നമ്മുടെ സിൽവർ ലൈൻ പദ്ധതി. ഏകദേശം 2 ലക്ഷം കോടി രൂപയുടെ പദ്ധതിയായിരുന്നു. Pinarayi Vijayan ആവറേജ് 25,000 കോടി രൂപ വരെ കമ്മീഷൻ പ്രതീക്ഷ സംഭവമാണ്. ഇതിലുപരിയാണ് ആ മരുന്ന് ലോബി. മരുന്ന് ലോബിയിൽ വീണ ജോർജുമായി ഇടപാടാണ്. വീണ ജോർജിൻ്റെ വീട്ടിൽ എല്ലാ ശനിയും ഞായറും മരുന്ന് കമ്പനികളുടെ പ്രവാഹമാണ്. അവിടെ പോയി കമ്മീഷൻ ഉറപ്പിക്കുക, പഴയ സാധനങ്ങൾ എടുപ്പിക്കുക, ഇങ്ങനെയൊക്കെയാണ്. നമുക്കറിയാം അവരുടെ മരുന്ന് കമ്പനി ഗോഡൗണുകളിൽ പൊട്ടിത്തെറിണ്ടായി കത്തിക്കലൊക്കെ ഉണ്ടായത് പഴയ സാധനങ്ങൾ കത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പഴയ ബില്ലുകൾ, പഴയ സാധനങ്ങൾ എത്തിക്കുക, കാലാവധി കഴിഞ്ഞ മരുന്നുകളെ എത്തിക്കുക, ഇതെല്ലാം കത്തിച്ച് കളയുക, ഇതൊക്കെയായിരുന്നു കലാപരിപാടി. ഇതിനൊക്കെ Pinarayi Vijayan സപ്പോർട്ടുണ്ട്. ആ മരുന്ന് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി രൂപയുടെ സാധനങ്ങളാണ് ഒരു മാസം, ഒരു കൊല്ലം മേടിക്കുക. ആ ഒരു കൊല്ലത്തിൽ ഒരു ലക്ഷം കോടിയിൽ 25,000 രൂപ കമ്മീഷനാണ്. ചിലപ്പോൾ 40,000 വരെ കമ്മീഷൻ കിട്ടും. ഇപ്പോൾ നമ്മൾ ബോർഡ് കാണാറില്ലേ കടകളിൽ, ഇംഗ്ലീഷ് മരുന്ന് കടകളിൽ ഒരു 10% മുതൽ 40% വരെ കമ്മീഷൻ. ഒരു 10 പൈസേൻ്റെ സാധനം വിൽക്കുന്നത് 10 റുപ്യക്കാണ്. 10 പൈസേൻ്റെ സാധനം 10 റുപ്യ വിൽക്കുമ്പോൾ 40% കമ്മീഷൻ കൊടുക്കാമല്ലോ. ഇപ്പം ഇതിലൊക്കെ തന്നെ 25% മൊത്തം ഇവരെടുക്കുകയാണ്, ഗവൺമെൻറ് എടുക്കുന്നതല്ലേ. ഗവൺമെൻറ് വാങ്ങുമ്പോൾ അതിൻ്റെ 25% കമ്മീഷൻ കിട്ടും. ഈ പണമെല്ലാം നമ്മൾ വിചാരിക്കും 25,000 കോടി രൂപ മാത്രമാണ് Pinarayi Vijayan കിട്ടുന്നത് എന്നുള്ളത്. നമുക്കറിയാം, നമ്മളെ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തമിഴ്നാട് ഗവൺമെൻറ്റിൽ നിന്നും ഓരോ വർഷവും സീക്രട്ട് ഫണ്ടിൽ നിന്ന് Pinarayi Vijayan 100 കോടി രൂപ വീതം മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ രേഖയും എൻ്റെ അടുത്ത് വന്നതാണ്. അപ്പോൾ ഈ 100 കോടി രൂപ വീതം എന്ന് പറഞ്ഞാൽ 8 വർഷമായി ഇപ്പോൾ 800 കോടി രൂപ കിട്ടി. ഈ വിധത്തിൽ Pinarayi Vijayan കിട്ടുന്ന പണമൊന്നും ഇവിടെയല്ല, വിദേശത്താണ്. അത് മകളും മകനുമാണ് നോക്കുന്നത്. പിന്നെ മകൻ്റെ ബന്ധുക്കൾ, മകളുടെ ബന്ധുക്കളൊക്കെയാണ് നോക്കുന്നത്. മകളുടെ ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ അറിയാലോ, മകളുടെ ബന്ധുക്കൾ എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസിൻ്റെ വഴിക്കുള്ള ഫാരിസ് അബൂബക്കറാണ്. ഫാരിസ് അബൂബക്കർ അമേരിക്കയിലാണ് ഇവരുടെ പ്രധാനപ്പെട്ട താവളം. Pinarayi Vijayan അവിടെ ബിനാമി ഇടപാടുകളിൽ Pinarayi Vijayan പണമെല്ലാം കൃത്യമായി സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. അതാണ് Pinarayi Vijayan മയോ ക്ലിനിക് എന്ന് പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അറസ്റ്റ് വരുമെന്ന് പറഞ്ഞതോടുകൂടി ഈ പണമെല്ലാം കൃത്യമായി സുരക്ഷിതമാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇതെല്ലാം ഇന്ത്യയിൽ വെച്ചല്ല ട്രാൻസാക്ഷൻ നടന്നത്, വിദേശത്ത് വെച്ച് പാർട്ടികൾ, അതായത് കമ്പനികളുടെ ആളുകൾ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഈ അടുത്ത കാലത്ത് നമ്മുടെ ഷോൺ ജോർജ് ഒരു വെളിപ്പെടുത്തൽ നടത്തുണ്ടായി. അബുദാബി കോമേഴ്സ്യൽ ബാങ്കിൽ Pinarayi Vijayan 2016 മുതൽ 2019 വരെ ടി വിജയ് വീണയുടെയും അതേ അന്നത്തെ മരുമകൻ്റെയും പേരിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അവരായിരുന്നു സിഗ്നേച്ചേഴ്സ് ആയിട്ട് നിന്നിരുന്നത്, ഒപ്പിട്ടിരുന്നത്. ആ 2019 ഇത് ക്ലോസ് ചെയ്യാൻ കാരണം ആദ്യത്തെ മരുമകനെ ഒഴിവാക്കിയതോട് കൂടിയിട്ടാണ്. അത് കൃത്യമായിട്ട് SNC Lavalin, Price Waterhouse Cooper ഇവരിൽ നിന്നൊക്കെ കിട്ടുന്ന കമ്മീഷനായിരുന്നു. കോടാനു കോടി രൂപയാണ് അതിൽ കൂടെ ട്രാൻസാക്ഷൻ നടന്നു. ഈ പണമെല്ലാം അമേരിക്കയിലേക്ക് ട്രാൻസ്ഫർ ആയി. 2019 അക്കൗണ്ട് ക്ലോസ് ചെയ്തു. അത് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുടെ പേരിൽ തന്നെ ഇരുന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഇതേപോലെ വിദേശ രാഷ്ട്രങ്ങളിലെല്ലാം തന്നെ Pinarayi Vijayan ഇതേപോലെ അക്കൗണ്ട് ഉണ്ട്. മകളും മകനും സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നു. മുഹമ്മദ് റിയാസിൻ്റെ ബന്ധുവായ ഫാരിസ് അബൂബക്കർ വിദേശത്തുണ്ട്. ഇങ്ങനെയുള്ള സൂക്ഷിച്ച പണം വിദേശത്തുള്ളപ്പോൾ Pinarayi Vijayan എന്തിനാണ് പേടിക്കാനുള്ളത്? ഇനി പേടിക്കാനുള്ളത് ആകെ ഇവിടുത്തെ BJP ഇത്രയും കാലം വി മുരളീധരനും K സുരേന്ദ്രനും Pinarayi Vijayan സംരക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇനി അവർക്ക് സംരക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ കേരളത്തിൽ BJPക്ക് അനുകൂലമായൊരു തരംഗമുണ്ടായി. 19-20% വോട്ട് വരെ ഉണ്ടായി. അതിന് കാരണം ശോഭാ സുരേന്ദ്രനും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരനും അടക്കമുള്ള ആളുകൾ Pinarayi Vijayan ശക്തമായ രൂപത്തിൽ പ്രചരണം നടത്തി എന്നുള്ളത് കൊണ്ടാണ്. Pinarayi Vijayan മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ശക്തമായി പ്രചരണം നടത്തിയോട് കൂടിയിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ വോട്ട് BJPയിലേക്ക് ഒഴുകിയെത്തിയത്. പ്രത്യേകിച്ചും ആലപ്പുഴയിൽ 3 ലക്ഷത്തോളം വോട്ട് കിട്ടിയെന്ന ഭയങ്കര അത്ഭുതകരമായ ഒരു കാര്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളെ പൊളിഞ്ഞ് പാളീസായി. മാർക്സിസ്റ്റ് പാർട്ടി ഉടലെടുത്ത സ്ഥലങ്ങളിലടക്കം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉടലെടുത്ത സ്ഥലങ്ങളിലടക്കം അവിടെ BJPക്ക് അനുകൂലമായി വോട്ടുണ്ടായി. പുന്നപ്രയിലൊക്കെ BJP ഒന്നാം സ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞാൽ ചരിത്രപരമായ കാര്യമാണ്. കായംകുളത്ത് അതേപോലെ, കായംകുളത്താണ് മാർക്സിസ്റ്റ് പാർട്ടി അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം ഉടലെടുത്തത്. ആ സ്ഥലങ്ങളിൽ പോലും പാർട്ടിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള സമയത്ത് ഇനി BJPക്ക് പഴയ മാതിരി കാരണം Pinarayi Vijayan സംരക്ഷിച്ചു കൊണ്ട് നടക്കേണ്ട ഒരാവശ്യമില്ല. കാരണം Pinarayi Vijayan വഴി ഇത്തവണ പല മേഖലകളിൽ നിന്ന് വോട്ട് മറഞ്ഞിട്ടുണ്ട്. അത് മറഞ്ഞു. പക്ഷേ Pinarayi Vijayan ഈ പറയുന്ന കേസിൽ മറ്റുള്ള കേസുകളിൽ രക്ഷപ്പെടുത്തിയാലും ഈ ഷോൺ ജോർജ് കൊടുത്ത അതേപോലെ ഷോൺ ജോർജ് കൊടുത്ത കേസിൽ സെപ്റ്റംബറിന് മുമ്പ് നടപടിയെടുത്തേ പറ്റുള്ളൂ. അതിൽ റെക്കോർഡാണ് Pinarayi Vijayan പണം വാങ്ങിയെന്നുള്ളത്, റെക്കോർഡാണ് മകൾ പണം വാങ്ങിയെന്നുള്ളത്. അതിൽ അറസ്റ്റ് നടന്നേ പറ്റുള്ളൂ. അറസ്റ്റ് ഒന്നിൽ നടന്നാൽ പിന്നെ Pinarayi Vijayan നിൽക്കക്കളിയില്ല. അല്ലെങ്കിൽ തന്നെ CPM-നുള്ളിൽ വലിയ തോതിലുള്ള പിണറായി വിജയനെതിരെയുള്ള ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ മേഖലകളിൽ നിന്നും പ്രക്ഷോഭങ്ങൾ വന്നിരിക്കുന്നു, പ്രതിഷേധങ്ങൾ വന്നിരിക്കുന്നു. പിണറായി വിജയൻ്റെ കൂടെ നിന്ന ആളുകൾ പോലും പച്ചയായി പിണറായി വിജയനെതിരെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. തോമസ് ഐസക്കും MA ബേബിയും G സുധാകരനും AK ബാലനും തുടങ്ങിയ ആളുകളെല്ലാം തന്നെ ഇനി ഇങ്ങനെ പോയാൽ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല, Pinarayi Vijayan മരിച്ചാൽ പോലും Pinarayi വിജയൻ്റെ മക്കൾക്കും കുടുംബത്തിനും സുരക്ഷിതമായി വിദേശത്ത് ജീവിക്കാനുള്ള മാർഗമായിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം എത്രമാത്രം MV Govindan നിഷേധിച്ചാലും ഇല്ലെങ്കിലും എത്ര കാല് പിടിച്ചാലും എങ്ങനെ നടന്നാലും ശരി, ഇത് സത്യമാണ്. ഈ സന്ദർഭത്തിൽ ഉറപ്പായിട്ടും പിണറായി വിജയൻ്റെ പ്ലാൻ ഇതാണെന്നുള്ളത് പുറത്തു വരുന്നത് മകൾ നടത്തുന്ന നീക്കങ്ങളാണ്. മകളും മകനും മകളും വിദേശത്ത് ചില നീക്കങ്ങൾ നടത്തുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് പ്രകാരം Pinarayi Vijayan ഇവിടുന്ന് മയോ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോവുക, അസുഖമാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പിന്നെ വിശ്രമ ജീവിതം എന്നുള്ള രൂപത്തിൽ മകൻ്റെ സ്ഥലത്തേക്ക് പോവുക, പിന്നെ അവിടുന്ന് സുരക്ഷിതമാക്കുക. അതോടുകൂടിയിട്ട് അദ്ദേഹം കേരളത്തിൽ എന്ത് തന്നാലും വേണ്ടില്ല, പാർട്ടി തകർന്നാലും എന്നില്ല, തനിക്ക് ശേഷം പ്രളയമുണ്ടായാലും വേണ്ടില്ല, പാർട്ടി തകർന്നു തരിപ്പണമായി പോകട്ടെ, എനിക്കൊന്നുമില്ല എന്നുള്ള രൂപത്തിലാണ് പിണറായി നിൽക്കുന്നതെങ്കിലും അദ്ദേഹത്തിന് അധികാരത്തോടുള്ള ഭ്രാന്ത്, ഇവിടെ അധികാരത്തിലിരിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖമുണ്ടല്ലോ, അത് എവിടെയും കിട്ടില്ല. അപ്പം അധികാരത്തോടുള്ള ഭ്രാന്താണ് അദ്ദേഹത്തിന് ഇവിടുന്ന് അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാത്തത്. 10-40 പോലീസ് വണ്ടികളുടെ അകമ്പടിയോടെ യാത്ര ചെയ്യുന്നൊരു സുഖം, ഒരു കൊള്ളത്തലവൻ, മാഫിയ തലവൻ, ജയിലിൽ കിടക്കേണ്ട ആളെയും കൊണ്ടിട്ട് നടക്കുന്ന പോലീസിൻ്റെ ഒരു ഗതികേട് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ എവിടെയെങ്കിലും ആണെങ്കിൽ എന്നോ അറസ്റ്റ് നടന്നിരുന്നേനെ. പിണറായി വിജയനും മോദിയും അമിത്ഷായും തമ്മിലുള്ള ഒരു ധാരണ പുറത്താണ് ശരിക്കും Pinarayi Vijayan നിൽക്കുന്നത്. പക്ഷേ ഈ ധാരണ തെറ്റുന്നത് ഈ 3 മാസം കൊണ്ട് SFIO അന്വേഷണം, ഷോൺ ജോർജ് കൊടുത്ത കേസിൽ കൃത്യമായിട്ട് അന്വേഷണം താവും. ഷോൺ ജോർജിനാണ് ഇതിന് ക്രെഡിറ്റ് ഉള്ളത് എന്നുള്ള കാര്യം സംശയമില്ല. അത് BJPക്ക് അനുകൂലമായി മാറും. ഷോൺ ജോർജ് ഇപ്പോൾ BJPയിൽ ചേർന്നതോട് കൂടിയിട്ട് BJPക്ക് കഴിഞ്ഞ ഇലക്ഷനിലും വലിയ തോതിൽ പിണറായി വിരുദ്ധ തരംഗമുണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ സഹായിച്ചിട്ടുള്ളത് ഷോൺ ജോർജിൻ്റെ മാസപ്പടി കേസ് തന്നെയാണ്. അത് കൃത്യമായി വന്നതോട് കൂടിയിട്ടാണ് കേരളത്തിൽ BJPക്ക് അനുകൂലമായി CPM vote മറയാൻ കാരണം. അത് കൃത്യമായി തന്നെ ഷോൺ ജോർജ് എന്നോട് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് അത് സത്യമാണ് താനും. BJP എല്ലാ സ്ഥലത്തും വോട്ട് മറഞ്ഞതിന് കാരണം ഷോൺ ജോർജാണ്. അതിന് വലിയ ക്രെഡിറ്റ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെപ്റ്റംബറോടുകൂടി പിണറായി വിജയനും മകളും അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നേരത്തെ തന്നെ ഇവർ ഇവിടുന്ന് മുങ്ങാൻ തീരുമാനിക്കുന്നത്. അധികം താമസിയാതെ നടക്കുമെന്ന് തന്നെ നമ്മൾ കരുതാണ്. കാരണം പിണറായി വിജയന് പെട്ടെന്ന് അസുഖം കൂടി എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വരാം, പെട്ടെന്ന് അദ്ദേഹം വിദേശത്ത് പോയി എന്ന് വരാം, പെട്ടെന്ന് അദ്ദേഹം പിന്നെ അപ്രത്യക്ഷമായ വാർത്തകളിൽ നിന്ന് ഇല്ലാതാകും. കുറേ കാലം വാർത്തകളില്ലാതാവുമ്പോൾ അദ്ദേഹം ഭരണ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞെന്ന് വരും. ആ മുഖ്യമന്ത്രി സ്ഥാനം വന്നിട്ട് പുതിയ ആൾ മുഖ്യമന്ത്രിയായി വരും. Pinarayi വിജയനുമായിട്ടുള്ള എല്ലാ കഥകളും അവിടെ അവസാനിച്ചെന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം അത്രയും ബന്ധങ്ങളാണ് Pinarayi Vijayan ഡൽഹിയിലുള്ളത്. അദ്ദേഹം ഏതെങ്കിലും വിദേശ രാഷ്ട്രത്ത് ഇന്ത്യ ഗവൺമെൻറ്റുമായി ധാരണയില്ലാത്ത വിദേശത്ത് പോവുകയാണെങ്കിൽ അവിടെ രക്ഷപ്പെടാൻ പറ്റും. കാരണം അവിടെ ഇന്ത്യക്ക് പോയി അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ സുരക്ഷിതമായ രാജ്യത്ത് Pinarayi Vijayan സുരക്ഷിതമായി തൻ്റെ ജീവിതം പിന്നീട് കഴിക്കാനാണ് സാധ്യത. എന്തായാലും Pinarayi വിജയനെ പോലെ ഇത്ര കൗശലക്കാരനായ, ഇത്രയും കച്ചവടക്കാരനായ, ഇത്രയും എല്ലാവരെയും അടക്കി വാണ ഒരു ഏകാധിപതി ഉണ്ടായിട്ടില്ല എന്ന് വേണം ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നന്ദി, നമസ്കാരം.